കോൺഗ്രസ് വിമത സ്ഥാനാർത്ഥിയായി നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ച യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ജഷീർ പള്ളിവയൽ. പാർട്ടി തിരുത്താൻ തയ്യാറായില്ലെങ്കിൽ മത്സരവുമായി മുന്നോട്ടു പോകുമെന്ന് ജഷീർ മീഡിയ വണിനോട് പറഞ്ഞു. വയനാട് ജില്ലാ പഞ്ചായത്തിലേക്ക് സീറ്റ് ലഭിക്കാത്തതിൽ പ്രതിഷേധിച്ച് തൊമാട്ടുചാൽ ഡിവിഷനിൽ നിന്നാണ് ജഷീർ സ്വതന്ത്രനായി മത്സരിക്കുന്നത്.
സംസ്ഥാനത്തെ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള സമയപരിധി അവസാനിച്ചിരിക്കുകയാണ്. വയനാട് ജില്ലയിൽ കോൺഗ്രസിനകത്തെ പ്രശ്നങ്ങൾ അവസാനിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. തോമാട്ടുചാൽ ഡിവിഷനിൽ കോൺഗ്രസ് വിമത സ്ഥാനാർത്ഥിയായി ഇപ്പോൾ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ജഷീർ പള്ളിവയൽ നോമിനേഷൻ നൽകിയിരിക്കുകയാണ്. പാർട്ടി ഇപ്പോഴും തിരുത്തുമെന്ന് തന്നെയാണോ വിശ്വസിക്കുന്നത്?
പാർട്ടി തിരുത്തും. പാർട്ടി തിരുത്തപ്പെടലുകളുടെ വലിയ ഒരു മഹാസംഗമ പ്രസ്ഥാനമാണ് എൻ്റെ പാർട്ടി. അതുകൊണ്ട് തിരുത്തും. സ്വാഭാവികമായും പ്രഖ്യാപിക്കപ്പെട്ട സ്ഥാനാർത്ഥി അത് സമൂഹത്തിനകത്ത് അല്ലെങ്കിൽ പാർട്ടിക്കകത്തുണ്ടാക്കിയ വലിയ ഒരു വിഭാഗീയതയൊക്കെ നാട്ടിനകത്തുണ്ട്. സ്വാഭാവികമായും അത് ചർച്ച ചെയ്യപ്പെടും. ആ ചർച്ച ചെയ്യപ്പെടലോടുകൂടി പാർട്ടി തിരുത്തുമെന്നതാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. പ്രിയപ്പെട്ട റഷീദ് തോമാട്ടുചാൽ ബ്ലോക്ക് ഡിവിഷനിൽ നിന്ന് മത്സരിക്കുകയാണ്. തോമാട്ടുചാൽ എന്ന പ്രദേശത്ത് മാത്രമല്ല, ബത്തേരി ഉൾപ്പെടെയുള്ള ഗ്രാമപ്രദേശങ്ങളിൽ വലിയ പോരാട്ടം നടത്തിയ വ്യക്തിയാണ്. അദ്ദേഹത്തെയും മാറ്റി നിർത്തപ്പെടുകയാണ് പാർട്ടി. സ്വാഭാവികമായും വേറെ സ്ഥാനാർത്ഥികൾ വരുന്നു എന്നതിലൊന്നുമല്ല, അവിടെ സ്വാഭാവികം തുലന ചെയ്യപ്പെടുമ്പോൾ നമ്മൾ താഴെത്തട്ടിൽ പ്രവർത്തിച്ചു വന്ന ആളുകളല്ല ഈ പാർട്ടിയിലുള്ളത് എന്ന് പറയുന്ന ഒരു ചിന്തയൊക്കെ വരുന്നുണ്ട്. അത് തിരുത്തപ്പെടുമെന്ന് തന്നെയാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
എല്ലാ കാലത്തും പാർട്ടിക്കൊപ്പം നിന്നിട്ടുള്ള ആളാണ് ജഷീർ പള്ളിവയൽ. എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം. എന്തുകൊണ്ടാണ് പാർട്ടിക്കെതിരെ അല്ലെങ്കിൽ ഇത്തരത്തിലൊരു മത്സര രംഗത്തേക്ക് വരാനുള്ള ഒരു കാരണം എന്താണ്?
അതായത് മത്സരരംഗത്ത് വരാൻ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ആഗ്രഹിക്കുന്ന സ്വാഭാവിക മത്സരരംഗം എന്ന് പറയുന്നത് മറ്റുള്ള മേഖലയിലൊക്കെ പോയി ആ സീറ്റ് മേടിക്കുമ്പോൾ അത് മത്സരരംഗം എന്ന് വാശിയൊക്കെ എന്ന് പറയാം. ഇപ്പോൾ അവിടെ മത്സരിക്കുന്ന സ്ഥാനാർത്ഥി 6 മാസം മുമ്പ് പാർട്ടിയിൽ നിന്ന് പുറത്താക്കപ്പെട്ട ആളാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത് 8ഓ 9ഓ തവണ ഈ പറയപ്പെടുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയായി ചർച്ച ചെയ്യപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ സമൂഹത്തിനകത്ത് CPM-കാരുടെ കയ്യിൽ, നമ്മളെ കയ്യിലൊക്കെ ഉണ്ട്. അവരാണ് ഈ പാർട്ടിക്ക് വേണ്ടി പണിയെടുക്കുന്ന നമ്മളെക്കാൾ യോഗ്യനെന്ന് പറയുമ്പോൾ നമ്മളെ അയോഗ്യത എന്ന് പറയണല്ലോ. ആ അയോഗ്യത എന്തെന്നെങ്കിലും പറയാനുള്ള ഒരു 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 അവസരം എൻ്റെ പാർട്ടി എനിക്ക് തരേണ്ടതുണ്ട്.
പാർട്ടി ഈ ഒരു വിഷയത്തിൽ തിരുത്താൻ തയ്യാറായില്ലെങ്കിൽ മത്സരവുമായി രംഗത്തിറങ്ങും. അങ്ങനെയാണെങ്കിൽ വയനാട് ജില്ലാ പഞ്ചായത്ത് തോമാട്ടുചാൽ ഡിവിഷനിൽ കോൺഗ്രസിനെതിരെ മത്സരിക്കുന്ന സ്ഥാനാർത്ഥിയാവും ജഷീർ പള്ളിവയൽ. വയനാട്ടിൽ നിന്നും ഫൈസ് നെടുമ്പാല, മീഡിയവൺ.